ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ Rohit Sharma കളിച്ചേക്കും. അതുപോലെ പരിക്കേറ്റ ഉമേഷ് യാദവിന് പകരം ടി നടരാജൻ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിനിറങ്ങും. ജനുവരി 7-നാണ് സിഡ്നിയിൽ മൂന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. IPL-ൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുമ്പോഴാണ് രോഹിത്തിന് പരിക്കേറ്റത്. പിന്നീട് ഓസ്ട്രേലിയക്കെതിരായ T20 ഏകദിന ടീമുകളിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചില്ല. ഏറെ ദിവസങ്ങളായി മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിനാൽ രോഹിത്തിന്റെ കായികക്ഷമത വളരെ നിർണായകമാണെന്നാണ് പരിശീലകൻ രവിശാസ്ത്രിയുടെ പ്രതികരണം. ടീമിലെടുക്കുന്നതിന് മുമ്പ് രോഹിത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കും. ക്വാറന്റീന് ശേഷമാണ് രോഹിത് ടീമിനൊപ്പം ചേരാൻ ഒരുങ്ങുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ മായങ്ക് അഗർവാളിനെയും പൃഥ്വി ഷായുമാണ് ഓപ്പണറായി കളിപ്പിച്ചത്. മോശം പ്രകടനത്തെ തുടർന്ന് ഷാ പുറത്താവുകയും ശുഭ്മാൻ ഗിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. മെൽബണിൽ ഓസീസ് ബൗളർമാരെ കൂസലില്ലാതെയാണ് ഗിൽ നേരിട്ടത്. ഗില്ലിനെ മൂന്നാം ടെസ്റ്റിലും കളിപ്പിക്കുമെന്ന് ഉറപ്പാണ്. രോഹിത് എത്തുമ്പോൾ ആരെ ഒഴിവാക്കുമെന്ന കാര്യത്തിലും ആശങ്കയുണ്ട്. മായങ്ക് അഗർവാളിനെയും രോഹിത് ശർമ്മയെയും മൂന്നാം ടെസ്റ്റിൽ ഓപ്പണർമാരാക്കണമെന്നാണ് മുൻ ഇന്ത്യൻ നായകൻ സുനിൽ ഗവാസ്കർ ആവശ്യപ്പെടുന്നത്. ശുഭ്മാൻ ഗില്ലിനെ മധ്യനിരയിൽ കളിപ്പിക്കാമെന്നും അദ്ദേഹം പറയുന്നു. ഹനുമ വിഹാരിയെ ഒഴിവാക്കണമെന്നാണ് ഗവാസ്കറിന്റെ നിർദ്ദേശം. ടീം മാനേജ്മെന്റ് വിഹാരിയെ മാറ്റാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. ആദ്യ രണ്ട് ടെസ്റ്റിലും മായങ്ക് അഗർവാളും മോശം പ്രകടനമാണ് നടത്തിയത്.